Alappuzha പള്ളിപ്പുറം അമ്പിളി വധക്കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും. Alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. 2024 മെയ് 18-നായിരുന്നു അമ്പിളി കൊല്ലപ്പെട്ടത്. കുടുംബ വഴക്കിനെ തുടർന്ന് പട്ടാപ്പകൽ നടുറോട്ടിൽ വെച്ചായിരുന്നു പള്ളിപ്പുറം വലിയവിള വീട്ടിൽ അമ്പിളിയെ ഭർത്താവ് രാജേഷ് കുമാർ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റ് കൂടിയായിരുന്നു അമ്പിളി. ജോലിക്കിടെ ചേർത്തല അരൂക്കുറ്റി റോഡിൽ പള്ളിപ്പുറം വില്ലേജ് ഓഫീസിന് സമീപത്തെത്തിയപ്പോഴായിരുന്നു അമ്പിളിക്ക് നേരെ ഭർത്താവിന്റെ ആക്രമണം. ബൈക്കിൽ പിന്തുടർന്നെത്തിയ രാജേഷ് അതിക്രൂരമായി വെട്ടുകയാണുണ്ടായത്.
സ്കൂട്ടറെ ഈ അമ്പിളി സഞ്ചരിച്ചു വരുമ്പോൾ അമ്പിളിയെ പിന്തുടർന്ന് മറ്റൊരു മോട്ടോർ ബൈക്കിൽ വന്ന ഈ പ്രതി അവരെ അവിടെ ചവിട്ടി താഴെ വീഴ്ത്തുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് 19ഓളം കുത്തുകൾ കുത്തിയാണ് കൊലപ്പെടുത്തിയത്. ആഴത്തിലുള്ള മുറിവുകൾ. സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് പോലും ഈ കേസിന്റെ ക്രൂരത മനസ്സിലാക്കി സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇവിടെ വിചാരണ നടത്തി. അപ്പം കൊലപാതകത്തിന് ജീവപര്യന്തവും അതോടൊപ്പം തന്നെ കൊലപാതക സമയം കവർച്ച ചെയ്തതിന് ജീവപര്യന്തവും പിന്നെ 1 ലക്ഷം രൂപ പിഴയുമാണ് ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്.
അന്വേഷണ സംഘത്തിന്റെ മികവ് കൊണ്ട് 2 വർഷത്തിനുള്ളിലാണ് കേസിൽ വിധി വരുന്നത്. വിധിയിൽ പൂർണ്ണ തൃപ്തനാണെന്ന് അമ്പിളിയുടെ സഹോദരൻ ബിനീഷ് പറയുന്നു.
നീതി ലഭിച്ചു. അവന് കൊല്ലണ്ടായിരുന്നു. അവൻ കയ്യാ കാലം ഓടിച്ചു കളഞ്ഞാൽ എനിക്ക് സങ്കടമില്ലായിരുന്നു. ഒന്നും രണ്ടല്ല, 17 കുത്താണ് കുത്തിയവൻ. മരിക്കണേ മുന്നേ ഒരാഴ്ചക്ക് മുന്നേ അവൻ്റെ വീട്ടിൽ വെച്ച് കോടാലി എടുത്തോണ്ട് അമ്മേനെയും മാളെയും കൊല്ലാനായിട്ട് ഇട്ടുണ്ട് ഓടിച്ച് അവരടുത്തുള്ളൊരു വീട്ടിൽ പോയി കയറി.
കേസിൽ 35 സാക്ഷികളിൽ 19 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. 49 രേഖകളും കോടതിയിൽ ഹാജരാക്കി. ആക്രമണത്തിന് ശേഷം അമ്പിളിയുടെ കൈവശമുണ്ടായിരുന്ന കളക്ഷൻ ബാഗ് ഭർത്താവ് കൈക്കലാക്കിയിരുന്നു. കൊലപാതകത്തിന് 1 വർഷവും കവർച്ചയ്ക്ക് 1 വർഷവുമായി ഇരട്ട ജീവപര്യന്തമാണ് പ്രതിക്ക് കോടതി ശിക്ഷ വിധിച്ചത്. അതേസമയം കോടതി വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കാനാണ് പ്രതിഭാഗം തീരുമാനിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath SS, reporter Alappuzha.